വഡോദരയിൽ വിസ്മയമായി സ്മൃതി മന്ദാന. ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺചേസിൽ RCBക്ക് കിരീടം. കടുത്ത പനിയെയും ശാരീരിക അസ്വസ്ഥതകളെയും അവഗണിച്ച് സ്മൃതി മന്ദാന നടത്തിയ പോരാട്ട വീര്യത്തിൽ വനിതാ പ്രീമിയർ ലീഗ് കിരീടം ചൂടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസ് ഉയർത്തിയ 204 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മന്ദാനയുടെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ബലത്തിലാണ് RCB മറികടന്നത്. ജീവിതത്തിലെ അപ്രതീക്ഷിത ഇടവേളകൾക്ക് ശേഷം കരുത്തോടെ തിരിച്ചു വരിക എന്ന മന്ദാനയുടെ വാക്കുകളെ അന്വർത്ഥമാക്കുന്നതായിരുന്നു വഡോദരയിലെ ഇന്നിങ്സ്. തകർന്ന തുടക്കം, പിന്നെ തിരിച്ചുള്ള പ്രഹരം. 204 റൺസ് എന്ന WPL ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്കോർ പിന്തുടർന്നിറങ്ങിയ ബംഗളൂരുവിന്റെ തുടക്കം പതർച്ചയോടെയായിരുന്നു. രണ്ടാം ഓവറിൽ ഗ്രേസ് ഹാരിസ് മടങ്ങിയപ്പോൾ പവർ പ്ലേയിൽ ജോർജിയ പോൾ മാത്രമാണ് സ്കോർ ചെയ്തത്. ആദ്യ 5 ഓവറിൽ കേവലം 5 പന്തുകൾ മാത്രം നേരിട്ട സ്മൃതി പക്ഷേ പിന്നീട് ഗിയർ മാറ്റുകയായിരുന്നു. ചിനലെ ഹെൻറിക്കെതിരെ നേടിയ ക്ലാസിക് സ്ട്രൈറ്റ് ഡ്രൈവിലൂടെയാണ് മന്ദാന തന്റെ വരവറിയിച്ചത്. മൈതാനം നിറഞ്ഞ് ക്വീൻ ഓഫ് ഓഫ് സൈഡ് നന്ദിനി ശർമ്മയുടെ സ്ലോ ബോളിനെ ഡീപ് സ്ക്വയർ ലെഗിലൂടെ സിക്സർ പറത്തിയാണ് മന്ദാന ട്രാക്കിലായത്. പിന്നീട് കണ്ടത് വഡോദര കണ്ട ഏറ്റവും മികച്ച ബാറ്റിംഗ് വിരുന്നായിരുന്നു. ശ്രീചരണിയെയും ഷഫാലി വർമ്മയെയും മാറി മാറി പ്രഹരിച്ച മന്ദാന ഓഫ് സൈഡിലെ തന്റെ ആധിപത്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. 10 ഓവറിൽ ടീം സ്കോർ 100 കടന്നതോടെ ഡൽഹി ബോളർമാർ സമ്മർദ്ദത്തിലായി. സ്പിന്നർമാരെ അതിവിദഗ്ധമായി നേരിട്ട വോൾ മന്ദാന സഖ്യം ഡൽഹി ക്യാപിറ്റൽസ് നായിക ജമീമ റോഡ്രിഗസിന്റെ തന്ത്രങ്ങളെല്ലാം പൊളിച്ചടുക്കി. സ്നേഹ റാണക്കെതിരെ ഇൻസൈഡ് ഔട്ട് ലോഫ്റ്റഡ് ഡ്രൈവിലൂടെ മന്ദാന അർദ്ധ സെഞ്ചുറി തികച്ചത് വെറും 23 പന്തിലാണ്. മരിസാൻ ക്യാപ്പിന്റെ ഓവറിൽ തലക്ക് മുകളിലൂടെ പായിച്ച 2 മജസ്റ്റിക് ഡ്രൈവുകൾ മന്ദാനയുടെ ക്ലാസ് തെളിയിക്കുന്നതായിരുന്നു. വിജയത്തിലേക്ക് നയിച്ച ഇന്നിങ്സ് വോളിനും റിച്ചക്കും ശേഷം ഗ്രീസിലെത്തിയപ്പോൾ സമ്മർദ്ദമുണ്ടായിരുന്നെങ്കിലും നന്ദിനിയുടെ പെർഫെക്റ്റ് യോക്കറിനെ പോയിന്റിലൂടെ ബൗണ്ടറി കടത്തിയ മന്ദാന ആത്മവിശ്വാസം വീണ്ടെടുത്തു. ഒടുവിൽ ചിനലെ ഹെൻറിക്ക് വിക്കറ്റ് നൽകി മടങ്ങുമ്പോൾ 12 ഫോറും 3 സിക്സറും അടക്കം 212 സ്ട്രൈക്ക് റേറ്റിൽ 87 റൺസ് മന്ദാന അടിച്ചുകൂട്ടിയിരുന്നു. വിജയം ഉറപ്പിച്ച നിമിഷം രാധാ യാദവിനൊപ്പം കിരീട നേട്ടം ആഘോഷിക്കുമ്പോൾ ഹർമൻപ്രീതിന് ശേഷം 2 തവണ കിരീടം നേടുന്ന ക്യാപ്റ്റൻ എന്ന നേട്ടവും സീസണിലെ ടോപ്പ് സ്കോറർ പദവിയും സ്മൃതിക്ക് സ്വന്തമായി. ഞാൻ ക്രിക്കറ്റിനേക്കാൾ ഉപരി മറ്റൊന്നിനെയും സ്നേഹിക്കുന്നതായി കരുതുന്നില്ല എന്ന് സ്മൃതി മന്ദാന പറയുന്നു. അതെ, ആ വാക്കുകൾ വെറും വാക്കുകളായിരുന്നില്ലെന്ന് വഡോദരയിലെ ഗാലറി ഇന്നലെ സാക്ഷ്യം വഹിച്ചു. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി എത്തിയ ഒരു പോസിനു ശേഷം മുറിവുകൾ ഉണക്കി പൂർവാധികം ശക്തിയോടെ അവൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി വഡോദരയിൽ സംഭവിച്ചത് ചരിത്രമാണ്. ജമീമ റോഡ്രിഗസിന്റെ ഡൽഹി ക്യാപിറ്റൽസ് മുന്നോട്ട് വെച്ചത് 204 റൺസ് എന്ന ഹിമാലയൻ ടാർഗറ്റ്. WPL ചരിത്രത്തിലെ ആരും ചേസ് ചെയ്തിട്ടില്ലാത്ത സ്കോർ. പക്ഷേ മറുപുറത്ത് കടുത്ത പനിയെ പോലും വകവെക്കാതെ ഗ്രീസിലുണ്ടായിരുന്നത് സാക്ഷാൽ സ്മൃതി മന്ദാനയായിരുന്നു. ആദ്യ ഓവറുകളിൽ അവൾ നിശബ്ദയായിരുന്നു. അതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത മാത്രമായിരുന്നെന്ന് ആരും കരുതിയില്ല. ചിനലെ ഹെൻറിക്കെതിരെ ആ സ്ട്രെയിറ്റ് ഡ്രൈവ് പായിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ കണ്ടത് വിജയിക്കാനുള്ള അടങ്ങാത്ത ദാഹമായിരുന്നു.
പിന്നീട് കണ്ടത് ക്വീൻ ഓഫ് ഓഫ് സൈഡ് എന്ന വിശേഷണം തനിക്ക് എന്തുകൊണ്ട് അർഹതപ്പെട്ടതാണെന്നതിന്റെ തെളിവെടുപ്പായിരുന്നു. നന്ദിനി ശർമ്മയുടെ പന്തുകൾ ബൗണ്ടറി ലൈനിന് മുകളിലൂടെ പറന്നു. ഷഫാലിയും ശ്രീചരണിയും മരിസാൻ കാപ്പും ആ ബാറ്റിന്റെ ചൂടറിഞ്ഞു. സ്നേഹ റാണക്കെതിരെ ആ inside out lofted drive, sublime. വെറും 23 പന്തിൽ അർദ്ധ സെഞ്ചുറി. പനിച്ചു വിറക്കുന്ന ശരീരവുമായി 1.5 മണിക്കൂറോളം അവൾ ക്രീസിൽ നിന്നത് ചരിത്രം തിരുത്തിക്കുറിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. 41 പന്തുകൾ, 87 റൺസ്, 12 ഫോറുകൾ, 3 സിക്സറുകൾ, സ്ട്രൈക്ക് റേറ്റോ 212. വോളും റിച്ചയും മടങ്ങിയിട്ടും സമ്മർദ്ദത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോഴും നന്ദിനിയുടെ പെർഫെക്റ്റ് യോക്കറിനെ പോയിന്റിലൂടെ ബൗണ്ടറിക്ക് കടത്തിയ ആ ഷോട്ട് IPL-ൽ ബുംറയെ ശ്രേയസ് അയ്യർ നേരിട്ട ആ നിമിഷത്തെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ രാധാ യാദവ് വിജയ റൺ കുറിക്കുമ്പോൾ ഗാലറി മുഴുവൻ ആ പേര് ഏറ്റുവിളിച്ചു. ഹർമൻപ്രീതിന് ശേഷം 2 തവണ കിരീടം നേടുന്ന ആദ്യത്തെ ക്യാപ്റ്റൻ, ഫൈനലിലെ താരം, സീസണിലെ ടോപ്പ് സ്കോറർ.